ഈ സത്യബോധം ഉറപ്പുവന്നു നിൽക്കുക, കിടപ്പിലായി. അവരും കിടപ്പിലാവും. അവർക്കും കഠിന രോഗങ്ങൾ, ശരീരത്തിൻ്റെതല്ലേ, ശരീരത്തിന് കഠിന രോഗങ്ങൾ വരാം. പക്ഷെ അവർ പുഞ്ചിരിച്ചുകൊണ്ട് വരുന്നവരെ സമാശ്വസിപ്പിക്കും. ശ്രീരാമകൃഷ്ണദേവനോ ശ്രീരമണ മഹർഷിയോ തപോവനസ്വാമിയോ ഏ അവരൊക്കെ അങ്ങ് അതിഗംഭീരന്മാർ, അവരെ പോലെയൊക്കെ നമുക്ക് പറ്റുമോ? വെറും ലൗകികന്മാര് എത്ര പേരെ കാണണം, എത്ര പേരെ. മലബാറിൽ ജീവിച്ചിരുന്ന സഞ്ജയൻ, നല്ല പരിഹാസ കവി സഞ്ജയൻ, സഞ്ജയനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. സഞ്ജയൻ സഞ്ജയൻ എന്ന തൂലികാനാമത്തിലാണ് അദ്ദേഹം ഈ പരിഹാസ ലേഖനങ്ങളൊക്കെ രചിക്കുന്നത്. അദ്ദേഹത്തെ കുറിച്ച് കേട്ടിട്ടുള്ളത് ഗീത ഒരു ശ്വാസകോശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ശ്വാസകോശം പൂർണ്ണമായും ദ്രവിച്ചു പോയിരുന്നു. ഈ ഒരു ശ്വാസകോശവും വെച്ചുകൊണ്ടാണ് അതിമനോഹരങ്ങളായ പരിഹാസ ലേഖനങ്ങൾ എഴുതി ജനങ്ങളെ മുഴുവൻ ചിരിപ്പിച്ചു. അതിൽ കൂടെ വളരെയധികം താത്വികങ്ങളായ കാര്യങ്ങൾ പഠിപ്പിച്ചു. പക്ഷെ അപ്പോഴൊക്കെ ഗീത ആണ് തനിക്കാശ്രയം. ഇവിടെ ഒന്നും പേടിക്കാനില്ല, ഒന്നും. ഈ സംസാര ബന്ധം വെറും ഒരു സ്വപ്നം, വെറും ഒരു സ്വപ്നം. ഒരു ശ്വാസകോശമേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റേത് പൂർണ്ണമായും ദ്രവിച്ചു പോയിരുന്നു. ഒടുവിൽ അദ്ദേഹം തന്റെ മരണത്തിന്റെ തലേ ദിവസം അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മേ, എന്നോട് സ്നേഹത്തിന്റെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മരിച്ചാൽ അമ്മ ഒരു തുള്ളി കണ്ണുനീർ വീഴ്ത്തരുത്. കേട്ടോ, ഇങ്ങനെ പറയാൻ സാധിക്കുന്നില്ലേ? നേരെ മറിച്ച് ഈ തത്വചിന്ത ചെയ്യാത്ത ഗംഭീരന്മാരോ, ഞാൻ സഞ്ജയന്റെ കഥ കേട്ടത് ഇവിടെ എടുത്തു പറയുന്നത്, ഒരു രമണ മഹർഷി, ശ്രീരാമകൃഷ്ണദേവൻ, തപോവന സ്വാമികൾ, ഇവരൊക്കെ എന്ന് വെച്ചാൽ മഹാബ്രഹ്മനിഷ്ഠന്മാർ, അവരുടെ അടുത്തൊക്കെ നമുക്കെത്താൻ പറ്റുമോ? ആർക്കും എത്താൻ പറ്റും. എന്താ പറ്റാത്തത്? നമ്മൾ ഈ തീരുമാനം ഉറപ്പിക്കുമെങ്കിൽ ആരെ പോലെ സാക്ഷാത് പരമാത്മാവായി തീരും നമ്മൾ. നമ്മളെന്തിന് രമണ മഹർഷിയും ശ്രീരാമകൃഷ്ണദേവനും ആവണം? ഇപ്പോൾ തന്നെ നമ്മൾ സാക്ഷാൽ പരമാത്മാവ്, പരബ്രഹ്മ വസ്തുവാണ്. അതങ്ങോട്ട് ഉറപ്പിച്ച് തീരുമാനിക്കണം. അജ്ഞാനത്തെ, നമ്മുടെ മുമ്പിൽ വീണ് കിടക്കുന്ന അജ്ഞാനത്തെ ഇപ്പോൾ തന്നെ കൊന്നു ദൂരെ എറിയണം. അതിനെ ജീവിക്കാൻ പിന്നെ അനുവദിക്കരുത്. ബാക്കി കർമ്മപരിപാടികൾ എന്തുമാവട്ടെ, ഈ കൊല മാനസികമായി നടത്തണം. അജ്ഞാനത്തെ മാനസികമായി കൊന്നു ദൂരെ കളയണം. എന്നിട്ട് അതിഗംഭീരമായി ജീവിക്കുന്നു. എവിടെയാണോ അവിടെ അതിഗംഭീരമായി നമ്മുടെ കർമ്മപരിപാടികൾ നിർവഹിച്ച് നാം ജീവിക്കുന്നു. സഞ്ജയൻ അങ്ങനെ അമ്മയോട് പറഞ്ഞു, ഒരു തുള്ളി കണ്ണുനീർ വീഴ്ത്തരുത്. എന്നിട്ട് അദ്ദേഹം തന്റെ സുഹൃത്തുക്കൾക്കൊക്കെ എഴുത്തെഴുതി വെച്ചു എന്നാണ്.
ഇന്നയാൾ സഞ്ജയ് ഹാസകവി ഹാസലേഖകൻ മരണമടഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശവസംസ്കാര കർമ്മത്തിൽ പങ്കുകൊണ്ട് കുടുംബാംഗങ്ങളെ സമാശ്വസിപ്പിക്കാൻ കാരുണ്യമുണ്ടാവണം എന്ന് പറഞ്ഞ സുഹൃത്തുക്കൾക്കൊക്കെ എഴുത്ത് തലേ ദിവസം എഴുതി വെച്ച് പിറ്റേ ദിവസം ഈ ശരീരമാകുന്ന കീറി പൊഴിഞ്ഞ വസ്ത്രത്തെ അങ്ങ് ദൂരെ കളഞ്ഞു. എന്താ പാടില്ലാത്തത്? ഇതുപോലെ ചിലപ്പോൾ എത്ര എത്ര ഗൃഹസ്ഥന്മാരുണ്ടാവും, നമ്മൾ അറിയുന്നില്ല. ഭാഗവതത്തിലും മറ്റും രാജർഷിമാർ, ഖട്വാംഗൻ, ഖട്വാംഗനെ കുറിച്ച് നമ്മൾ പലപ്പോഴും പറയാറില്ലേ, സ്വർഗലോകത്തെത്തി അസുരന്മാരെ ഇന്ദ്രന് വേണ്ടി ജയിച്ചു. ഇനി എത്ര നേരം ജീവിതമുണ്ട്? രണ്ട് നാഴിക. ശരി, സാരമില്ല, ഞാൻ വീട്ടിലേക്ക് പോകുന്നു. എല്ലാം ഓരോരുത്തരെ ഏൽപ്പിച്ചു. ആ രണ്ട് നാഴിക ഒന്നിനോടും ബന്ധമില്ലാതെ ബ്രഹ്മനിഷ്ഠനായി തന്നെ തന്റെ ശരീരം ഉപേക്ഷിച്ചു എന്നാണ് ഭാഗവതം പറയുന്നത്. ഖട്വാംഗോ ഘടികാദ്വയേന, രണ്ട് നാഴിക, രണ്ട് നാഴിക എന്ന് പറഞ്ഞാൽ നേരത്തെ ഇത് ഉറപ്പിച്ചുറപ്പിച്ചു വന്നിരുന്നു. ഇപ്പൊ രണ്ട് നാഴികയെ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞപ്പോ ബാഹ്യമായും എല്ലാം ഉപേക്ഷിച്ച്, തന്റെ ശരീരത്തോടുള്ള ബന്ധം പോലും ഉപേക്ഷിച്ച്. നമ്മളുമൊക്കെ അതൊന്ന് തീരുമാനിക്കണം. ഈ ശരീരമൊക്കെ ഇതൊക്കെ ഓരോ ദിവസവും പത്രം വായിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത് മനസ്സിലാകുന്നില്ലെങ്കിൽ ഇനി ഒരു കാലഘട്ടത്തിലും ഈ സംസാര ബന്ധത്തിന്റെ നശ്വരത നമുക്ക് മനസ്സിലാവുകയേയില്ല. ഇന്നത്തെ വർത്തമാന പത്രങ്ങൾ കാലത്തെ എടുത്ത് വായിച്ചാൽ അവയെപ്പോലെ വേദാന്ത ശാസ്ത്രം ഇനി ഒരിടത്തും കിട്ടും. അല്പം ചിന്തിക്കാൻ കഴിവുള്ള ആൾക്ക് മുൻ പേജിൽ എല്ലാം വെണ്ടയ്ക്കാക്ഷരത്തിൽ നിരത്തുന്നതൊക്കെ എന്താ എന്താന്ന് ഞാൻ പറയണ്ടല്ലോ, സംസാരത്തിന്റെ നശ്വരത, നൈമിഷികത, നിസ്സാരത. ഇത് മനസ്സിലാക്കി ഉടനെ ഋഷികേശത്തേക്ക് ഓടിയതുകൊണ്ട് ഫലമില്ലെന്ന് നമ്മളിപ്പോ മനസ്സിലായല്ലോ. എന്നാ ഇനി പത്രം ഇങ്ങനെ പറയുന്നു, നമുക്ക് ഉടനെ ഋഷികേശത്തേക്ക് പോക്കണം, ഒരു വിശേഷമില്ല. ഇരിക്കുന്നിടത്തിരിക്കുക, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ കുറെ കൂടി ഭംഗിയായി അനുഷ്ഠിക്കുക. അതേ അവസരത്തിൽ ഉള്ളിന്റെ ഉള്ളിൽ വെറും ഒരു നേരം പോക്ക്. ആര് മരിച്ചാലും ശരി, ജനിച്ചാലും ശരി, ആർക്ക് രോഗം വന്നാലും ശരി, രോഗം വന്നാൽ ഉടൻ ആശുപത്രി കൊണ്ടുപോകും, വിദഗ്ധന്മാരായ ഡോക്ടർമാരെ കൊണ്ട് ചികിത്സിക്കും. ഡോക്ടർമാർ പറ്റുന്നില്ലെന്ന് കണ്ടാൽ ചികിത്സ മാറ്റും. അല്ലാതെ എന്താ വയറിളക്കാൻ വിഷം വരുന്ന ആൾ കൊടുക്കേണ്ടി വരുന്നതെന്ന് വന്നാൽ അതിനുള്ള പോക്ക് നേരത്തെ അറിയാ അറിയാൻ പറ്റിയാൽ വല്ല പോംവഴിയും ചെയ്യും. അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടി മരിക്കും. അല്ല ഇപ്പൊ എന്താ ചെയ്യുക? അല്ല വേറെ എന്താ നിവൃത്തി?
നശ്വരമാണ് ഈ ജീവിതം എന്ന് വെച്ച് വേദാന്തം ഈ രണ്ട് കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കുക. കർമ്മണ്യേവാധികാരസ്ഥേ, നിനക്ക് കർമ്മത്തിലാണ് അധികാരം. മാ ഫലേഷു, ഫലത്തിൽ അധികാരമില്ല, അത് ജഗദീശ്വരൻ നിശ്ചയിക്കും. ഓ, അപ്പൊ എനിക്ക് ഫലത്തിൽ അധികാരം ഇല്ലേ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ ഞാൻ കർമ്മം ചെയ്യുന്നില്ല, അങ്ങനെ കരുതുക. ഗംഭീരമായി കർമ്മം ചെയ്യണം. എന്തിന്? കർമ്മവാസന ഒടുങ്ങിക്കിട്ടാൻ. ഏതാണ്ട് ശരീരം തളരുമ്പോ എന്താ, എങ്ങനെ ഇരിക്കുന്നു ഇപ്പോ? ചെയ്യേണ്ടതൊക്കെ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു, ഇനിയോ യാതൊന്നും ചെയ്യാനില്ല, എനിക്കിനി യാതൊന്നും ചെയ്യാനില്ല. ശരീരമോ വീഴുമ്പോ വീണുപോട്ടെ, യാതൊരു കുണ്ഠിതവുമില്ല. ശരീരം വീഴുമ്പോ വീണുപോട്ടെ. ഇത് നമുക്ക് ഉറപ്പിക്കാൻ കഴിയണം. അതെങ്ങനെയാണ് ഉറപ്പിക്കാൻ കഴിയും? നമ്മുടെ ശരീരം ഉൾപ്പെടെ എല്ലാം നശ്വരം, അത്യന്തം നശ്വരം. ഇവിടെ ഒരു വസ്തുവേ ഉള്ളൂ. അതിൽ കടലിൽ തിരമാലകൾ പൊന്തി വരും പോലെ സൂര്യചന്ദ്ര മനുഷ്യ പക്ഷിമൃഗാദി ദൃശ്യങ്ങൾ പൊന്തി വരുന്നു, മറയുന്നു, വീണ്ടും പൊന്തി വരുന്നു, മറയുന്നു. കടലിൽ തിരമാലകൾ പൊന്തി വരുമ്പോ പുതുതായി വല്ലതും പൊന്തി വരുന്നുണ്ടോ? കടലല്ലാതെ വേറെ വസ്തു വല്ലതുമുണ്ടോ? ആ തിരമാലകൾ ഉപശമിക്കുന്നു. വേണമെങ്കിൽ നമുക്ക് പറയാം, തിരമാലകൾ ജനിച്ചു, കുറച്ചു നേരം നാൾ നിലനിന്നു, മരിച്ചു. വാസ്തവത്തിൽ എന്ത് ജനിച്ചു, എന്ത് മരിച്ചു? കടലുള്ളിടത്തോളം ഈ പ്രക്രിയ ആവർത്തിക്കും. കടലുള്ളിടത്തോളം തിരമാലകൾ പൊന്തി വരും, അല്പനേരം നിലനിൽക്കും, നിശ്ചയമായിട്ടും മറയും. ഇതിനെന്നാണ് ഒരു വിരാമം? ഒരിക്കലുമില്ല. കടലുള്ളിടത്തോളം ഇത് സംഭവിച്ചുകൊണ്ടിരിക്കും. പക്ഷേ കടലല്ലാതെ അണുവെങ്കിലും രണ്ടാമതൊരു വസ്തു ഉണ്ടോ? ഇവിടെ എന്തെങ്കിലും യഥാർത്ഥത്തിൽ ജനിക്കുന്നുണ്ടോ? എന്തെങ്കിലും യഥാർത്ഥത്തിൽ മരിക്കുന്നുണ്ടോ? ഒന്നും സംഭവിക്കുന്നില്ല. എപ്പോഴും ഉള്ളത് കടൽ മാത്രം. ഇതുപോലെ അഖണ്ഡ ബോധസ്വരൂപമായ ബ്രഹ്മവസ്തു മാത്രമാണ് ഇവിടെ ഉള്ളത്. അതിൽ അനാദിയായി കടലിൽ തിരപൊന്തുന്നത് പോലെ സൂര്യചന്ദ്ര മനുഷ്യ പക്ഷി മൃഗാദി ദൃശ്യങ്ങൾ പൊന്തി വരുന്നു, കുറച്ചു നേരം നിലനിൽക്കുന്നു, മറയുന്നു, വീണ്ടും പൊന്തി വരുന്നു, വീണ്ടും അല്പനേരം നിലനിൽക്കുന്നു, മറയുന്നു. ഇതെന്ന് തുടങ്ങി? നിശ്ചയമില്ല, അനാദി. ഇതെന്ന് അവസാനിക്കും? നിശ്ചയമില്ല, അനന്തം. എന്തുകൊണ്ട്? വസ്തു ഉള്ളിടത്തോളം അതിന്റെ സ്വഭാവം തുടരും.
കടലിന്റെ സ്വഭാവമാണ് തിരയും കുമിളയും. കടലുള്ളിടത്തോളം അത് തുടരും. പക്ഷെ നിങ്ങൾ കാര്യം ഗ്രഹിക്കൂ, ഇവിടെ എന്ത് നടക്കുന്നു? ഒന്നും വിശേഷിച്ച് നടക്കുന്നില്ല. വസ്തുവിൽ പൊന്തി വരേണ്ടത് പൊന്തി വരുന്നു, നിലനിൽക്കുന്നു, മറയുന്നു. അതതിന്റെ സ്വഭാവം. ആ വസ്തുവല്ലാതെ അണുപോലും മറ്റൊന്നുമില്ല, ഒരു കുഴപ്പവുമില്ല. ഇതിപ്പം നമ്മള് ഒന്നോ രണ്ടോ പേര് മരിക്കുകയോ ജനിക്കുകയോ ചെയ്യുമ്പോൾ ഇവിടെ വെപ്രാളപ്പെടും. ഈ സൗരയൂഥം മുഴുവൻ ഉപശമിക്കും, ആ അണയും, അസ്തമിക്കും. ഏതാണ്ട് നമ്മൾ താമസിക്കുന്ന സൗരയൂഥത്തിന്റെ അസ്തമന സമയം അടുത്തടുത്ത് വരുന്നു എന്നാണ് തോന്നുന്നത്. നമ്മൾ അടുത്തടുത്തു എന്ന് വരുന്നു എന്ന് പറയുമ്പോൾ ഇനിയും ചിലപ്പോ പത്ത് പതിനായിരം കൊല്ലം നീണ്ടു നിന്നേക്കാം. സൗരയൂഥത്തിന്റെ ജീവിതത്തിൽ പതിനായിരം കൊല്ലമൊക്കെ പതിനായിരം നിമിഷം പോലെ നിസ്സാരമാണ് സൂര്യന്റെയും ഭൂമിയുടെയും ഒക്കെ ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിൽ അതൊരു വലിയ കാലമാണ്. എന്തായാലും ഈ സൗരയൂഥത്തിന്റെ അവസാന ഘട്ടം അടുത്തടുത്ത് വരുന്നു എന്ന് തോന്നുന്നു. അത് നിശ്ചയമായിട്ടും മറയും. ഇത് വേദാന്തത്തിന്റെ നിഗമനമല്ല, ഇന്ന് ആധുനിക ശാസ്ത്രത്തിന്റെ പോലും പൂർണ്ണമായ സമ്മതം നേടിയിട്ടുള്ള നിഗമനമാണ്. സൂര്യനും ഒക്കെ തണുത്തുറഞ്ഞ് മറയും, പിന്നെ ഭൂമി ബാക്കി നിൽക്കുമോ? അധികം താമസിയാതെ അത് സംഭവിക്കും. അത് സംഭവിച്ചു. ഇവിടെ ഇപ്പോ ഒരു ഒരു മനുഷ്യ വ്യക്തി മരിക്കുകയോ അല്ലെങ്കിൽ കുറെ മനുഷ്യ വ്യക്തികൾ മരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആകെ ഞെട്ടുന്നു, അയ്യോ എന്തൊരു ലോകം, അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്നു. സൂര്യ സൂര്യനും ഭൂമിയും ഉൾപ്പെടെയുള്ള ഈ സൗരയൂഥം മറയും. എന്താ കുഴപ്പം? അത് ആലോചിച്ച് നോക്കാം. ഇന്ന് വീട്ടിൽ ചെന്നാൽ സമാധാനമായിട്ട് ആലോചിച്ചാൽ മതി. ഇതെല്ലാം ഒരു ഘട്ടത്തിൽ മറയും. എന്താ കുഴപ്പം? നമ്മൾ അന്ന് ആ മറയുന്നതിന്റെ മുൻപലത്തെ നിമിഷം ജീവിച്ചിരിപ്പുണ്ടാകും എന്ന് വിചാരിക്കുക നമ്മൾ. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മൾ മറയും. ഏതെങ്കിലും തരത്തിൽ നമ്മളുമൊക്കെ അന്ന് ജീവിക്കുന്നുണ്ടാവും. ചിലപ്പോ ഈ രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ ജീവിച്ചേ പറ്റൂ. അല്ലാതെ ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. ഏതെങ്കിലും രൂപത്തിൽ ജീവിതം തുടർന്നേ പറ്റൂ. ഉണ്ടോ നാളെയും ഉണ്ടാവും. എന്തുകൊണ്ട്? ഉള്ളതില്ലാതാവില്ല. നിയമമല്ലേ? ഉള്ളതെങ്ങനെ ഇല്ലാതാവും? അപ്പൊ ഇന്ന് നമ്മുടെ ജീവിതം എന്ന് പറയുന്ന ആ കാഴ്ചയിൽ ഉള്ളതായി എന്തെങ്കിലും ഉണ്ടോ അത് നാളെയും തുടരും. ഈ ശരീരം പോയാലും തുടരും, പക്ഷെ രൂപം മാറും, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മളൊക്കെ അന്ന് കാണും, ഈ രൂപങ്ങളൊക്കെ അസ്തമിക്കും. ഇപ്പൊ സൂര്യചന്ദ്രന്മാർ പോലും മറഞ്ഞു.
ഇപ്പൊ എത്രയോ പ്രാവശ്യം, അനന്ത കോടി പ്രാവശ്യം സൗരയൂഥങ്ങൾ മറഞ്ഞു, വീണ്ടും ഉണ്ടായി, വീണ്ടും ഉള്ളതായി തോന്നി. അങ്ങനെ തോന്നിയ ഒരു സൗരയൂഥത്തിന്റെ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പൊ നമ്മളൊക്കെ ജീവിക്കുന്നത്. അനന്താലാറ്റും വാസിഷ്ഠ ചർച്ചയും ഒക്കെ ആയിട്ട് നമ്മൾ കഴിയുക. എത്ര കാലം കഴിയും? അപ്പൊ ഇതൊക്കെ ഇല്ലാതായി എന്ന് വെക്കുക, അത് മനസ്സുകൊണ്ടൊന്ന് ഭാവന ചെയ്യുക. എന്താ അപകടം? ഇന്ന് രാത്രി കിടക്കാൻ സമയത്ത് ഒന്ന് ചിന്തിച്ചാൽ മതി, എല്ലാം അങ്ങ് ഇല്ലാതായി. എന്താ അപകടം? കോടി കോടി പ്രാവശ്യം ഇല്ലാതായിട്ട് ഇവിടെ ഒരപകടവും ഉണ്ടായിട്ടില്ല. കുറെ കഴിഞ്ഞ് വീണ്ടും അതുണ്ടെന്ന് കടലിൽ തിര പൊന്തുന്നത് പോലെ. അത് ഗംഭീരമായ ശാസ്ത്രതത്വമാണ്. ഇതല്ലാതെ അന്ധമായ ഈശ്വരവിശ്വാസമൊന്നുമല്ല. അപ്പോ ഇതെന്തിനു മനസ്സിലാക്കണം? നമ്മൾ ജീവിക്കുന്ന ഈ അല്പമായ കാലഗണനയിലെ ഏതാനും നിമിഷങ്ങൾ, നമ്മുടെ നൂറ് കൊല്ലത്തെ ആയുസ് എന്നൊക്കെ പറഞ്ഞാൽ ഈ കാലഗണനയിൽ നൂറ് സെക്കൻഡിന്റെ വില പോലുമില്ല, നൂറ് സെക്കൻഡിന്റെ. അങ്ങനെയുള്ള ഈ നൂറ് കൊല്ലത്തെ ജീവിതം കളിച്ച് ചിരിച്ചതിഗംഭീരമായി സാക്ഷാൽ പൂർണ്ണാവതാരമായ ഗുരുവായൂരപ്പന്റെ ജീവിതം പോലെ അങ്ങ് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്തതെല്ലാം അതേപടി അനുകരിച്ചു കളയണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നമുക്കുള്ള ജീവിതം സന്തോഷമായി നമുക്ക് നിൽക്കുന്നിടത്ത് അദ്ദേഹം നിന്നിടത്ത് അദ്ദേഹം ചിരിച്ചു കളിച്ചു. അദ്ദേഹം വ്രജത്തിൽ അവിടെ നിന്നിടത്ത് കംസനെ വധിക്കേണ്ടി വന്നു. അപ്പോഴും ചിരി യുദ്ധം ചെയ്തു. പാർത്ഥസാരഥിയെ ഗീത ഒക്കെ ചിരി ചിരി അഭിമന്യു മരിച്ചു ചിരി. ഒടുവിൽ സ്വന്തം കുഞ്ഞുങ്ങൾ തമ്മിലെടുത്ത് ചത്തു. വ്യാസൻ പറയുന്നത് അന്വമോദത്ത, അപ്പോഴും ആ സന്തോഷിക്കൊള്ളും. ഇതുപോലെ തന്നെ നമ്മൾ നമ്മൾ നിൽക്കുന്ന കൊച്ചു കുടുംബത്തിൽ നാം ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നു, പലതും സംഭവിക്കുന്നു. ആ പരിമിതമായ നമ്മുടെ ജീവിത രംഗത്ത് നല്ല ധീരമായി സന്തോഷമായി നിർഭയമായി കളിച്ച് ചിരിച്ച് എന്ത് സംഭവിച്ചാലും ചെയ്യേണ്ടത് ചെയ്ത് ഈ നൈമിഷികമായ ജീവിതത്തെ ധന്യമാക്കി തീർക്കുക. ഇത് ഇന്ന് മുഴുവൻ ദുഃഖം ദുഃഖം. അതിന് പരിഹാരം കാണാനാണ് ഈ തത്വം. അല്ലാതെ ഈ തത്വം എന്നും പറഞ്ഞ് നമ്മെ അപകടത്തിലാക്കാനല്ല. അത് നിൽക്കുന്നിടത്ത് നിന്നുകൊണ്ട് ഈ തത്വം ഉറപ്പിക്കുക. തൽക്കാല കർമ്മം എന്തുമാവട്ടെ, എന്തും നമ്മൾ ഈ ചില കർമ്മങ്ങള് പേരെടുത്ത് പറയുന്നു എന്ന് വെച്ച് ആ കർമ്മങ്ങളോടൊന്നും നമുക്ക് യാതൊരു എതിർ മനോഭാവവുമില്ല. നിശ്ചിപ്പ തൃശ്ശൂർ അതിരാത്രം നടത്തുന്നുണ്ട്.
ഇപ്പൊ ഇപ്പൊ അതിരാത്രത്തിന് വേണ്ടി വേണ്ടിയുള്ള പരിശ്രമം തന്നെ തുടങ്ങിയിട്ട് മൂന്നോ നാലോ മാസം അതിൽ കൂടുതലായിരുന്നു. അപ്പൊ ആലോചിച്ച് നോക്ക്, എന്തൊരു ക്ലേശകരമായ പരിശ്രമമാണ്. ഒരു വിരോധമില്ല, കർമ്മമേ ക്ലേശകരമാണല്ലോ, അത് നടക്കട്ടെ. അതിന് ചന്ദ്രനിലെത്തിയ ശാസ്ത്രജ്ഞന്മാർ പോലും നിരീക്ഷണത്തിന് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്ത് നിരീക്ഷിക്കാനാണ്? ഈ തത്വം ഓർമ്മയുണ്ടെങ്കിൽ ഗംഭീരമായ നിരീക്ഷണം. അല്ലെങ്കിൽ അവരെന്ത് നിരീക്ഷിക്കും? ചന്ദ്രനിൽ പോയിട്ടൊന്നും നിരീക്ഷിച്ചില്ല, ഇനിയിപ്പോ തൃശ്ശൂർ വന്ന് എന്ത് നിരീക്ഷിക്കാനാണ് എന്ന് വെച്ച് അതിരാത്രം മോശമാണെന്നല്ല അർത്ഥം. ഈ തത്വം വിട്ടോ, ജീവൻ പോയോ, പിന്നെ ജഡം മാത്രം ഇല്ലേ? എത്ര ഗംഭീരനുമാവട്ടെ, ബോധതത്വം നല്ല വ്യക്തമായി തെളിഞ്ഞിരിക്കുന്ന ജീവതത്വം വിട്ടോ ആ ഗംഭീരന്റെ ശരീരം, ഇദ്ദേഹം ഒരുപാട് നാൾ ഭരിച്ച ആളാണ്, അവിടെ ഇട്ടേക്കുമോ ആരെങ്കിലും? ഭാര്യ പോലും ഭർത്താവിന്റെ ശരീരത്തെ ഭയപ്പെടുന്നു. ആ തത്വം മാറിയാണ്. അതുപോലെയാണ് കർമ്മവും. കർമ്മം ജഡമാണ്. കർമാഭ്യാസ ജഡം, ജഡമാണ് കർമ്മം. ഏ കർമ്മം ചലനമല്ലേ, അതെങ്ങനെ ജഡമാകും? ജഡത്തിന്റെ സ്വഭാവമാണ് ചലനം. സത്യത്തിന്റെ സ്വഭാവം അചഞ്ചലത. ഇത് തന്നെ ഇന്ന് എത്ര പേർക്കറിയാം? ചലനം ജഡത്തിന്റെ സ്വഭാവം, അചഞ്ചലത സത്യസ്വഭാവം. അതോ ചലന സ്വഭാവമായ ജഡം ഇന്ന് എന്തുകൊണ്ട് ബഹുമാനിക്കപ്പെടുന്നു? സത്യം അതിനെ പ്രകാശിപ്പിക്കുന്നത്. സത്യം അതിൽ നിന്നും അകന്നു നിൽക്കുക. കർമ്മം വെറും ജഡമാണ്. അത് അതിരാത്രമായാലും ശരി, അതിനപ്പുറത്തുള്ള അശ്വമേധമായാലും ശരി. അതല്ലേ രഘുഗണനും മറ്റും എത്ര അശ്വമേധം ചെയ്ത ആളുകൾ. ഭരതൻ ഭാഗവതത്തിൽ രഘുഗണനോട് എന്തു പറയുന്നു? നീ നിന്റെ ജീവിതം മുഴുവൻ അശ്വമേധം നടത്തി, പക്ഷേ തത്വമെന്തെന്ന് വിചിന്തനം ചെയ്യാൻ നിന്റെ യാഗവേദിയിൽ എത്ര മണിക്കൂർ ചെലവഴിച്ചിട്ടുണ്ട്? ഈ അതിരാത്ര വേദിയിലും ഈ ചോദ്യം നാം നമ്മുടെ ഉള്ളിൽ ചോദിക്കുക, അവരോട് ചോദിക്കാൻ പോകണ്ട, അപകടമാണ്. അതിര ആറു മാസമായിട്ട് അതിരാത്രത്തിന് ശ്രമം നടക്കുന്നു. ഇനി കുറഞ്ഞ കുറെ കാലം ശ്രമം എന്ന് വെച്ചാൽ ഗംഭീര ശ്രമമല്ലേ? എന്തൊരു ശ്രമമാണ്! ശ്രമം കഴിയുമ്പോൾ ഒറ്റ ചോദ്യം ചോദിക്കുക, ഈ അതിരാത്ര വേദിയിൽ പരമതത്വം എന്താണെന്നുള്ള വിചിന്തനം എത്ര മണിക്കൂർ നടന്നിട്ടുണ്ട്? ഒരൊറ്റ മിനിറ്റ് പോലുമില്ല. എങ്ങനെ രക്ഷപ്പെടും?
രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. നടത്തുന്നവരും രക്ഷപ്പെടാൻ പോകുന്നില്ല, സമൂഹവും വലുതായിട്ടൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. എല്ലാം നടത്തി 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 സമൂഹം ഇപ്പൊ എങ്ങോട്ട് രക്ഷപ്പെടുന്നു എന്ന് നമുക്ക് നല്ലവണ്ണം അറിയാമല്ലോ. അപ്പൊ സമൂഹമൊന്നും അങ്ങനെ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഞാൻ ഈ പറയുന്നതിന്റെ ഒക്കെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഒന്നിനെയും മോശമാക്കി പറയുക എന്ന പ്രശ്നമേ നമ്മുടെ മുമ്പിലില്ല. ഈ തത്വം ഗ്രഹിക്കാതെ ഇനി ചന്ദ്രനിലോ സൂര്യനിലോ പോയാലും അതിരാത്രമോ അതിനപ്പുറത്തെ രാത്രമോ നടത്തിയാലും ഒരു വ്യക്തിയും ഒരു സമൂഹവും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഈ സത്യം ഗ്രഹിച്ചോ, ഗ്രഹിച്ചയാൾ രക്ഷപ്പെടും. സമൂഹം ഗ്രഹിച്ചാൽ സമൂഹം രക്ഷപ്പെടും. വ്യക്തി ഗ്രഹിച്ചാൽ വ്യക്തി രക്ഷപ്പെടും. ഇതാണ് ഈ വാസിഷ്ഠത്തിലെ ആനയുടെയും ആനക്കാരന്റെയും കഥയിൽ കൂടി കുംഭൻ അഥവാ ചൂടാല ശിഖിധ്വജന് വെളിപ്പെടുത്തി കൊടുക്കാൻ ശ്രമിക്കുന്ന വസ്തുത. ഈ രണ്ട് കഥകളുടെയും തത്വം എന്താണെന്ന് വാസിഷ്ഠം തന്നെ, ചൂടാല തന്നെ വിവരിക്കുന്നു. ആ ഭാഗങ്ങളിലേക്ക് ഒന്നുകൂടി നമുക്ക് അടുത്ത ദിവസം കടന്നു ചെല്ലാം. ഈ തത്വം അല്പാൽപമായിട്ടെങ്കിലും നമ്മുടെ ഉള്ളിൽ പതിഞ്ഞ് ദിവസേന ദൃഢത പ്രാപിക്കാൻ, ഈ തത്വം ദൃഢത പ്രാപിക്കും തോറും നമ്മുടെ ജീവിതത്തിന്റെ അതിരറ്റ ധന്യത നമുക്ക് അനുഭവിച്ചറിയാനും കഴിയും. നമ്മൾ വേറൊരു ദേവന് വിട്ടുകൊടുക്കണ്ട. മറ്റിടത്തൊക്കെ നമ്മൾ ദേവന് വിട്ടുകൊടുക്കണം. ഗുരുവായൂരപ്പ എന്നെ രക്ഷിച്ചോളണം, അല്ലെങ്കിൽ അലയോ ഇന്നാരെ എന്നെ രക്ഷിച്ചോളണം. ഇതവിടെ വേണ്ട. ഞാൻ എന്നെ രക്ഷിക്കുന്നു. ഞാൻ എനിക്കിനി ഒരു ഭയവുമില്ല. മരണത്തെ പോലും ഞാൻ ലവലേശം ഭയപ്പെടുന്നില്ല. ഞാൻ എന്നാൽ രക്ഷിക്കപ്പെടുന്നു. തീർച്ച ജീവിതം ധന്യധന്യമാകും. ആ ഉറപ്പ് കുറേശ്ശെങ്കിലും നമുക്ക് വന്നു ചേരാൻ ജഗദീശ്വരൻ നമ്മെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.